ഹലോ ഫ്രണ്ട്സ്, എന്റെ ഫാമിലി വ്ലോഗ്സിന്റെ പുതിയൊരു
ഫാമിലി വ്ളോഗ്സിന്റെ പുതിയൊരു
പുതിയൊരു എപ്പിസോഡിലേക്ക്
എപ്പിസോഡിലേക്ക്
എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ നിങ്ങളുടെ സ്വന്തം അപ്പോസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ തഴുതാമയാണ് കേട്ടാ.
അപ്പോൾ നമ്മളിന്നത്തെ
തഴുതാമ കൊണ്ടൊരു സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കാണ്.
നമുക്ക് പച്ചക്കറികൾക്കൊക്കെ വില കൂടി, അപ്പം അങ്ങനെ നമുക്ക് ഞായറാഴ്ച സ്പെഷ്യൽ വെക്കാന്ന് വെച്ചു.
പച്ചക്കറികൾക്ക് കുറച്ചൊന്നല്ല, ഒത്തിരി കൂടി. സാധാരണ ആർക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടാ.
അപ്പം അതിനെ തരണം ചെയ്യാനായിട്ട് നമ്മൾ അടുത്തുള്ള പച്ചക്കറികളൊക്കെ ഉപയോഗിക്കും.
ആ അതൊക്കെ നമ്മളൊന്ന് ഉപയോഗിച്ച് നോക്കാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
പിന്നെ എന്നിട്ട്
ആ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം കേട്ടാ, അത്
എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ആ അപ്പോൾ എല്ലാവരും
മറക്കല്ലേ.
കമന്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമന്റ് ചെയ്തോ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തഴുതാമ പൊട്ടിക്കാനായിട്ട് വന്നേക്കാട്ടാ. അപ്പോൾ നമ്മൾ ചെള്ളു നോക്കിയിട്ടാണ് പൊട്ടിക്കണത്. പക്ഷേ നമ്മൾ ഒരു വട്ടം ഇട്ടുണ്ട് വീഡിയോ, അതുകൊണ്ട്
പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയായി കാരണം ഇലക്കറികൾ തിന്നാന്ന് വെച്ചു.
ആ
ഏ ഇതാണ്
ആ ഇവിടെ കുറവാണ്.
നന്നായി ഉണ്ടാവാറുള്ളതായി, കാശ് കുറവായി.
ഇത് കുഴപ്പമില്ല, ചെറിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ചെറുതാക്കി പൊടിച്ചിടാ, അല്ലെങ്കിൽ കവറ് പെട്ടെന്ന് നിറയില്ല.
പൊട്ടിച്ചിട്ട് കാണിക്കാം അല്ലേ?
അതേ നമ്മള് തഴുതാമ പൊടിച്ച് കൊണ്ടുവന്ന് ഇവിടെ തട്ടാട്ടാ നന്നാക്കാനായിട്ട്
ദീപു
പോയാ
അതെടുക്കത് താഴ്ത്തി വീണതെടുക്ക്.
കഴുകണ കാണുന്നുണ്ട്, പിന്നെ കുഴപ്പമില്ലേ.
അത് ടൈലല്ലേ, അത് ഔഷധ ഗുണമുള്ള സാധനമാണല്ലേ തഴുതാമ. ഉടനെ തഴുതാമ വയ്ക്കണമെന്നൊരാഗ്രഹം അല്ലേ? നമുക്ക് തഴുതാമ തോരൻ വയ്ക്കാം. അപ്പം എന്നിട്ട് ട്യൂഷനിലില്ല, ഒന്നും പറയാനായിട്ടില്ല, ഞായറാഴ്ചയില്ല.
ഏ
ഒട്ടനൊരു ദിവസം ലീവുള്ള ആഴ്ചയിൽ. രാവിലെ പോയി കഴിഞ്ഞ് ആറു മണിക്ക് പോയാൽ വൈകിട്ട് ആറു മണി വരെ പഠിത്തം തന്നെ. അത് കാരണം വീട്ടിലാളുണ്ടാവില്ല,
പഠിത്തം വെച്ച് കഴിഞ്ഞാൽ ആറ് മണി വരെയല്ലേ, പഠിത്തം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള്
പഠിത്തം തന്നെ കിടക്കണവർ പതിനൊന്ന് മണി.
പിന്നെ അഞ്ചു മണിക്ക് എനിക്ക് കുളിക്കാൻ വീണ്ടും പഠിക്കാൻ.
അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ ഒരു ദിവസം ലീവ് എടുക്കും.
അപ്പോഴാണ് വീഡിയോ പിടിക്കാൻ പറ്റുള്ളൂ.
പച്ച അപ്പം നമ്മുടെ തഴുതാമയുടെ ഇല
നന്നായി കഴുകിയെടുക്കണം കേട്ടാ.
രണ്ട് മൂന്ന് വട്ടം കഴുകണം കേട്ടോ. അത് മണ്ണിൻ്റെ ഒക്കെ ഉണ്ടാവും.
മണ്ണ് പിന്നെ ചെറിയ പ്രാണികള് ഒക്കെ ഉണ്ടാവും. നന്നായി കഴുകിയെടുക്കണം.
പച്ചക്കറിക്കൊക്കെ വില കൂടി എങ്ങനെയുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഹെൽത്തിയും കൂടിയാണ്.
എന്തായാലും ആരോഗ്യം മെച്ചപ്പെടും, വിഷാംശം ഇല്ലാത്തതാണല്ലോ.
ആ വിഷാംശമില്ലാത്ത കാരണം നമ്മൾ ധൈര്യമായി കഴിക്കട്ടാ.
പിന്നെ മുരിങ്ങയുടെ ഇല ഉപയോഗിക്കാം. പക്ഷെ അത് കർക്കിടക മാസമൊക്കെ ആയി അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് ആദ്യം. അത് നമ്മളൊക്കെ കഴിച്ചിട്ടൊക്കെ ഉണ്ട്, നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ.
അതിപ്പോ കുഴപ്പമില്ല ചിലര് പറയണുണ്ട്. ആ അല്ല, എത്രത്തോളം അത് വിശ്വസനീയമാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടാ.
ആ അന്ന് പണ്ട് ഒക്കെ ഭക്ഷണമില്ലാത്ത കാലത്ത് ഇത് ഇത് കൂടുതൽ കഴിക്കും ചിലപ്പോൾ.
പണ്ട് മുതലേ പറഞ്ഞു വരുന്നതാണ്. ആ അത് മാത്രമാവും വേണമെങ്കിൽ.
അപ്പോൾ വയറിളക്കം ഛർദിയൊക്കെ വരും.
അപ്പൊ നമ്മള് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു നാലെണ്ണം, ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില, ഒരു മുട്ട.
പച്ചമുളക് ഇത്ര എടുക്കുമ്പോൾ അതിൽ വേറെ മുളക് ചേർക്കേണ്ടി വരില്ല കേട്ടോ, നല്ല എരിവുണ്ടാവും കേട്ടോ.
ഇല്ല ഇല്ല, പച്ചമുളക് മാത്രമാണ് ഇതിലേക്ക് ചേർക്കണത്.
ആ
പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ഇതേപോലത്തെ ഇലകളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പൊ അതിന്റെ കനപ്പും അതിന്റെ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിൽ മുട്ട ചേർക്കണത്. അപ്പൊ നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടും. അപ്പൊ എല്ലാവരും കഴിക്കും. അതിന് വേണ്ടിയാണ് നമ്മൾ മുട്ട ചേർക്കണത്. അപ്പൊ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്നത്തെ
നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടാ. ചോന്നുള്ളി ഇട്ടെടുക്കാം.
വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടാ. വെളുത്തുള്ളി, പച്ചമുളക്,
എരിവ് കൂടുമോന്നൊരു സംശയം ഉണ്ട് കേട്ടോ.
ഇഞ്ചി.
ഇഞ്ചി
രണ്ട് പച്ചമുളക് ഇട്ടാൽ മതി. അതെ, എല്ലാം കൂടി തിന്നുമ്പോൾ നാലര സ്പൂൺ ഉണ്ടാവുള്ളൂ.
നമ്മൾ ചുവന്ന മുളക് ഇടണില്ലേ, അപ്പൊ പച്ചമുളകിന്റെ ഒരു എരിങ്കിലും വേണമല്ലോ നമുക്ക്.
ഇത് എരിവുള്ള മുളകാണോ?
ആ അത്യാവശ്യം എരിവുണ്ട്.
ആ,
പിന്നെ കുട്ടന് കുഴപ്പമൊന്നുമില്ല, എരിവ് കൂട്ടി തുടങ്ങിയില്ലേ, അവന് എന്താ വലിയ ചെക്കനായില്ലേ.
ഞാൻ പണ്ട് തൊട്ടിട്ട് വീഡിയോ.
ആ എരിവ് കൂട്ടും.
എനിക്ക് ഇത്തിരി പ്രശ്നം,
എന്താ
എനിക്ക് എരിവ് പറ്റൂല.
ഏറ്റവും കൂടുതൽ എരിവ് പറ്റാത്ത ചേച്ചിക്കാണ്.
ഉം അമ്മൂസിനെ എരിവ് അടുത്തോടെ പോകാൻ പറ്റില്ല, ആള് ഓടിട്ടോളും.
എന്നിട്ട് എന്നിട്ടാണ് വെളിച്ചെണ്ണ കുടിക്കല്.
ഉം അവിടെ ഹോസ്റ്റലില് പിള്ളേരൊക്കെ നന്നായി എരിവ് കഴിക്കണവരാട്ടാ.
വെള്ളം
അവരൊക്കെ മുളക് കൊണ്ടുവന്ന് കഴിക്കുന്ന കാണുമ്പോ ഇവൾക്ക് കൊതിയായി. ഒരു ദിവസം ഇവള് അവര് കഴിക്കുന്ന കണ്ടിട്ട് അവരുടെ അടുത്ത് കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ വായിന്ന് വെള്ളം ചാടലും, വീട്ടിലത്തെ മാതിരി പഞ്ചസാരയൊന്നും വായിലിടാനില്ലല്ലോ. പിന്നെ പൈപ്പിന്റെ അടക്കലേക്ക് പോയി വായ കഴുകി വന്നിട്ടും കണ്ണീന്ന് ഇങ്ങനെ വെള്ളം ചാട്ടാന്ന് പറയാ. എരി കൂട്ടി പഠിക്കാണ്ടാണത്. കൊ തീരെ ചെറുതുള്ളപ്പോ അച്ചാച്ചനൊക്കെ ഉള്ളപ്പോ അച്ചാച്ചന് ചമ്മന്തി ചതച്ചു കൊടുക്കുമ്പോ അതൊക്കെ വായിൽ തിന്നായിരുന്നു. പിന്നെ മുളകിന്റെ അച്ചാച്ചനൊക്കെ മരിച്ചതോടുകൂടി പിന്നെ അവൾക്ക് മുളകിന്റെ ഉപയോഗം തീരെ കുറഞ്ഞു.
അത് ചില പിള്ളേർ ചെറുപ്പത്തിൽ നന്നായി കഴിക്കുമല്ലോ, പിന്നീട് അത് അവർക്ക് പറ്റാണ്ട് വരും.
ആഹ് തഴുതാമല നമ്മള് ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടാ.
വലിയ ഇലയാന്ന് പറഞ്ഞിട്ട് അരിയ അരിഞ്ഞു അരിയിട്ടുണ്ട് കുഴപ്പമില്ല. കയ്പ്പ് കൂടുമെന്ന് സംശയമുണ്ട്. അവിടെ വിറ്റാമിനും പോയില്ല അരിയുമ്പോൾ.
ഏയ് അത് നമ്മൾ അധികം കുക്ക് ചെയ്യാഞ്ഞാ മതി.
അതെ, ഓഫാക്കിയിട്ടുണ്ടല്ലോ.
ഓഫാക്കി. ഇത് എന്തൊക്കെയാ അതിന്റെ ഗുണങ്ങള്?
ഗുണങ്ങൾ എന്തിട്ടാന്ന് എനിക്കറിയില്ല.
കാലുമൊക്കെ നീരുണ്ടെങ്കിലൊക്കെ പോവാനൊക്കെ നല്ലതാണ് കേട്ടാ.
ഷുഗറിന് നല്ലതാണ്, കൊളസ്ട്രോളിന് നല്ലതാണ്.
പിന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്കൊക്കെ നല്ലതാണ്. കാലുമ്മ നീരൊക്കെ ഉണ്ടെങ്കിൽ പോവും, ഒക്കെ നല്ലതാ. യൂട്യൂബിൽ കയറി നോക്കി.
അതിൻ്റെ കട സമൂലം കൊണ്ട് വെള്ളം വെച്ച് കുടിക്കുക എന്തൊക്കെ ചെയ്യാറുണ്ട് വേര് അല്ലേ? അത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഗൂഗിളിലൊക്കെ അടിച്ചാൽ കിട്ടുമായിരിക്കും അതിൻ്റെ ഔഷധ ഗുണങ്ങൾ. ആ ഇവിടെ തഴുതാമെന്ന് പറയണ കേട്ടോ, എൻ്റെ അടുത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. പലയിടത്തും പല പേരുകളായിരിക്കും അല്ലേ?
നമ്മളിവിടെ ഇല ഉപയോഗം കുറവാ. തമിഴ്നാട്ടിലൊക്കെ നമ്മളൊരു എന്നിട്ടാ പരിപ്പ് വട കഴിച്ചപ്പോ അതിൽ എന്തോരം ഇലകളായിരുന്നു.
അവിടെ പൊന്നാങ്കണ്ണി ചീര, അങ്ങനെ ചീര കുറേ ചീരകളുണ്ട് തമിഴ്നാട്ടിൽ. നമ്മുടെ ഇവിടെ ആകെ രണ്ട് മൂന്ന് തരം ചീരയല്ലേ ഉപയോഗിക്കുള്ളൂ. പൊന്നാങ്കണ്ണിയൊന്നും നമ്മുടെ ഇവിടെ കണ്ടിട്ടില്ല
പൊന്നാങ്കണ്ണി കണ്ണിന് ഏറ്റവും നല്ലതാന്ന് പറയണട്ടാ.
കണ്ടിട്ടില്ല നമ്മുടെ ഇവിടെ.
നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടുട്ടാ.
കുറച്ച് ചീര അരിഞ്ഞ ചീര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ടുണ്ടായിരുന്നോ?
ഉപ്പ് നമ്മൾ ഒടുവാണ് ഇടാട്ടാ. അതിന്റെ ഇലയുടെ ഗുണങ്ങൾ നഷ്ടപ്പെടുന്ന പറയണം മുന്നേ തന്നെ ഉപ്പിട്ട് വേവിച്ചാലേ.
ആ
ഒടുവാണ് ഉപ്പിടുക. നമ്മള് ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാം കേട്ടാ. ഫുള്ളാക്കി തീയിട്ടാ പെട്ടെന്ന് വെള്ളം മറ്റും ഇല കരിയും. അപ്പൊ ചെറിയ തീയിൽ വേണം വേവിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ഇലക്കറി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടാ.
ആയില്ല.
വെള്ളമൊക്കെ വെള്ളമൊക്കെ വറ്റി നമ്മൾ പൊടിപ്പ് മേടിക്കണില്ല കേട്ടാ. കല്ലുപ്പ് തന്നെയാണ് ഉപയോഗം കൂടുതൽ. പൊടിപ്പും പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചാൽ തന്നെ പകുതി അസുഖങ്ങള് മാറിപ്പോന്നാണ് പറയണത്. നമുക്ക് നോക്കാം പറ്റുമെന്നുള്ളത്. പൊടിപ്പ് ഉപയോഗിക്കാത്ത നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ആരോഗ്യത്തിന് ഇതാണല്ലോ നല്ലത്. നമ്മളത് ഉപയോഗിക്കാൻ. ഇതെന്താ അതിന്റെ മൂടി ചാടിപ്പോയതാട്ടാ. ഇത് കുക്കായതിന് ശേഷമാണ് നമ്മൾ എനിക്ക് മുട്ട ചേർക്കണത്. വെന്തോ നോക്കട്ടെ. ഉം വേവായിട്ടുണ്ട് കേട്ടോ. മുട്ട ചേർക്കാം.
മുട്ട എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുക അല്ലേ? പലഹാരത്തിലേക്ക്, പാ കറികളിലേക്ക്, എങ്ങനെ വേണമെങ്കിൽ മുട്ട ഉപയോഗിക്കാം. മുട്ടയ്ക്ക് വിലയും കൂടുതലായിട്ട്, അപ്പൊ ഏഴ് രൂപ ഒരു മുട്ടയുടെ വില.
അപ്പം അതിനായിട്ട് കുറയണ്ടല്ലോ,
ഉം.
എല്ലാത്തിനും കൂടുന്നു.
മുട്ടയില ഇതിപ്പോ കണ്ടാ ചിങ്ങി വന്നപ്പോ ആകെ ഇത്തിക്കോളായിട്ടാ.
മുട്ടല്ലേ
മുട്ടയില ഇല ഇല ചിങ്ങി വന്നപ്പോ കുറച്ചായിന്ന് പറഞ്ഞതാ.
അതങ്ങനെ ഇട്ട് അധികം അലുമിനിയം അത് അത് ഞാൻ മരത്തിൻ്റെ ചട്ടകൾ.
ഇതിങ്ങനെ ഒന്നും കൂടി മൊരിഞ്ഞു വരണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ
കൈ മുറി കേട്ടാ. അയ്യോ, ചെത്തി കളയല്ലേ, കൈ മുറി.
ആ ഇതാകെ പൊളിച്ചത്.
അപ്പൊ ചേട്ടൻ പറഞ്ഞത് പ്രമാണിച്ച് നമുക്ക് കയ്യിൽ മാറ്റാട്ടാ. അലുമിനിയം കൂടുതൽ പൊടിഞ്ഞു പോരും, അതുകൊണ്ട് അടയ്ക്കാം. അപ്പൊ നമ്മള്
ശീലോ ശീല ഉപയോഗിക്കരുത് ശരിക്കും. ശീലല്ല,
ഇത് ചേട്ടൻ ഉണ്ടാക്കിയതാണ് കേട്ടാ.
മരത്തിൻ്റെ ധൈര്യമായിട്ട് ഇളക്കാം.
അയ്യോ, പറയുമ്പോഴേക്കേ മുട്ട കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, അടിയിൽ പിടിച്ചിറങ്ങി. മതി മതി.
മരത്തിൻ്റെ ചട്ടകാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇളക്കാം. എന്ത് ഇണ്ടാലി ആയാലും എന്തിലായാലും.
അപ്പൊ ഇനി ഉപ്പ് നോക്കണം, പോരെങ്കിൽ തിടി ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. ചേട്ടൻ നോക്കിയേ, നോക്ക്, ഉപ്പുണ്ടാ? വിഷം കൂടി കുറവുണ്ട്, ഒരു പൊടിക്ക് കുറവുണ്ട് കേട്ടോ. അപ്പൊ കനുപ്പൊക്കെ കൊണ്ട് കിട്ടും അല്ലേ? ടേസ്റ്റി ആയിട്ടാ.
തീ ഓഫാക്കി.
നമ്മുടെ
ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഞാൻ അധികം
തഴുതാമ കോഴിമുട്ടത്തോരൻ റെഡിയായി.
ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത്.
അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കണം.
അപ്പൊ നമ്മൾ കഞ്ഞി കുടിക്കാണ് കേട്ടാ. തഴുതാമ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒരു കനപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടാ. അപ്പൊ മക്കൾക്ക്
ആ കുഴപ്പമൊന്നുമില്ല, നോക്കുന്നു.
അപ്പൊ ഇലക്കറികൾ കഴിക്കാൻ വേണ്ടിയുള്ള മക്കൾക്കൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
വീഡിയോ
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ സപ്പോർട്ടിങ് ചെയ്യുക.
അപ്പൊ പുതിയ അതെ കമന്റുകൾ അയക്കുക.
കമൻറ്റുകൾ അയച്ചോളൂ കേട്ടോ.
എന്തെങ്കിലും അഭിപ്രായം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം.
ഇഷ്ടപ്പെട്ടു.
അപ്പോ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും bye bye.
Bye bye.